നിയന്ത്രണ രേഖയ്ക്കപ്പുറത്തെ പാകിസ്ഥാൻ ലോഞ്ച് പാഡുകൾ തകർക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവച്ച് ഇന്ത്യയുടെ അഭിമാനമായ കരസേന. മെയ് 8, 9 തീയതികളിൽ രാത്രി പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണ ശ്രമങ്ങൾക്കുള്ള മറുപടി എന്ന കുറിപ്പോടെയാണ് ഇന്ത്യക്ക് നേരെ ഡ്രോണുകൾ പ്രയോഗിക്കാൻ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ലോഞ്ച് പാഡുകൾ തകർക്കുന്നതിന്റെ വിവിധ ദൃശ്യങ്ങൾ കരസേന പുറത്തുവിട്ടത്. ഏതായാലും പാകിസ്ഥാന്റെ ലോഞ്ച് പാഡുകൾക്ക് നേരെ ആസൂത്രിത വെടിവയ്പ് നടത്തി ഇന്ത്യൻ സൈന്യം അവയെ ചാരമാക്കിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുണ്ടായിരുന്ന ഈ ലോഞ്ച് പാഡുകളിൽ നിന്നാണ് ഇന്ത്യയിലെ സാധാരണക്കാർക്കും സൈനികർക്കുമെതിരെ പാകിസ്ഥാൻ ആക്രമണം ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്തതെന്നും കരസേന പറഞ്ഞു. പാക് സൈന്യം ഇന്ത്യയെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമെന്നും സേനാവൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. പാകിസ്ഥാന്റെ 4 വ്യോമത്താവളങ്ങളിലും 2 സൈനിക കേന്ദ്രങ്ങളിലും ഒരു റഡാർ സ്റ്റേഷനിലും ആക്രമണം നടത്തിയെന്ന് സ്ഥിരീകരിച്ച India Rafiqui, Murid, Chaklala, Rahim Yar Khan എന്നീ വ്യോമത്താവളങ്ങളിലും പസ്രൂരിലെ റഡാർ സ്റ്റേഷൻ, സുക്കൂർ, ചുനിയ എന്നീ സൈനിക കേന്ദ്രങ്ങൾ, സിയാൽകോട്ട് വ്യോമയാന കേന്ദ്രം എന്നിവിടങ്ങളിൽ കൃത്യതയോടെ ആക്രമണം നടത്തിയെന്ന് വിദേശകാര്യ secretary Vikram Misri, wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘർഷം അടുത്ത തലത്തിലേക്ക് എത്തിക്കാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടാകില്ല. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഇത്. ഏത് സാഹചര്യവും നേരിടാൻ ഇന്ത്യൻ സൈന്യം സജ്ജമാണെന്നും അറിയിച്ചിട്ടുണ്ട്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന നടപടി പാകിസ്ഥാൻ തുടരുകയാണെന്നും കേന്ദ്ര സർക്കാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനിടെ India Pak സംഘർഷത്തിൽ ഇടപെട്ട് അമേരിക്ക. US state secretary ഇരു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടു. US state secretary Marco Rubio ഇന്ത്യയുമായും പാകിസ്ഥാനുമായി സംസാരിച്ച് സംയമനം പാലിക്കണമെന്നാവശ്യപ്പെട്ടു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി US state secretary സംസാരിച്ചു. പാക് സൈനിക മേധാവി അസിം മുനീറുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷമാണ് മാർക്കോ റൂബിയോ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ ബന്ധപ്പെട്ടത്. ഇരു രാജ്യങ്ങളും ആക്രമണങ്ങളിൽ നിന്നും പിന്നോട്ട് പോകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായാണ് വിവരം. ഇന്ത്യയും പാകിസ്ഥാനും ആശയവിനിമയം പുനഃസ്ഥാപിക്കണം. ഭാവിയിലെ തർക്കങ്ങൾ ഒഴിവാക്കുന്നതിനായി ചർച്ചകൾക്ക് സാധിക്കും. ചർച്ചകൾക്ക് അമേരിക്ക പിന്തുണ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ചൈനയും സമാനമായ ആവശ്യം മുന്നോട്ട് വെച്ച് രംഗത്തെത്തിയിരുന്നു. India Pak സംഘർഷം രൂക്ഷമാക്കരുതെന്നും ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് സംയമനം പാലിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. ഇന്ത്യയോടും പാകിസ്ഥാനോടും സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കി. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ നിലവിലുള്ള സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. പ്രശ്നങ്ങൾ രാഷ്ട്രീയ ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നും ചൈന ആവശ്യപ്പെട്ടു. സമാധാന ചർച്ചകളിലൂടെ മാത്രമേ പ്രശ്നപരിഹാരം ഉണ്ടാവുകയുള്ളൂ. പ്രശ്നപരിഹാരത്തിനായി ക്രിയാത്മകമായ പങ്കുവഹിക്കാൻ ചൈന സന്നദ്ധമാണെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഏതായാലും പാകിസ്ഥാന്റെ വൃത്തികെട്ട അജണ്ട ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുകയാണ് ഭാരതം. മതകേന്ദ്രങ്ങൾ ആക്രമിച്ച് ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമവും വ്യാജ പ്രചാരണവും പാകിസ്ഥാന്റേത് വൃത്തികെട്ട അജണ്ടെന്ന് ഒരിക്കൽ കൂടി രാജ്യം വിളിച്ചു പറയുകയാണ് ലോകത്തോട്.
ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിച്ചു തകർത്തുവെന്ന തരത്തിൽ പാക് മാധ്യമങ്ങളടക്കം കള്ളപ്രചാരണം നടത്തുകയാണ്. പാകിസ്ഥാന്റെ വ്യാജ പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ഇന്ത്യൻ വിദേശ പ്രതിരോധ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. വലിയ രീതിയിൽ വ്യാജ പ്രചാരണങ്ങൾ പാകിസ്ഥാൻ തുടരുകയാണ്. ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിച്ച് തകർത്തുവെന്ന തരത്തിൽ പാക് മാധ്യമങ്ങളടക്കം പ്രചാരണം നടത്തുന്നുണ്ട്. പാകിസ്ഥാൻ ഇപ്പോഴും ജനവാസ മേഖലകളിൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നു എന്ന പ്രചാരണം വ്യാജമാണ്. ഇന്ത്യൻ ഊർജ്ജ ഇടനാഴിയും പവർ ഗ്രിഡും നിർവീര്യമാക്കിയെന്ന തരത്തിലുള്ള പ്രചാരണവും അടിസ്ഥാനരഹിതമാണ്. ശ്രീ അമൃത്സർ സാഹിബിന് നേരെ ആക്രമണം നടത്തിയത് India തന്നെയെന്ന പാക് പ്രസ്താവന തെറ്റാണ്. ഇന്ത്യൻ മിസൈലുകൾ അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയെന്നും വ്യാജ പ്രചാരണം നടത്തുന്നു. അഫ്ഗാനിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ആക്രമണം നടത്തിയതാരെന്ന് അവർക്ക് തന്നെ അറിയാമെന്നും സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങളും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നും സൈന്യം വ്യക്തമാക്കി. ജമ്മുകശ്മീരിലും പഞ്ചാബിലും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മതകേന്ദ്രങ്ങൾ പാകിസ്ഥാൻ ആക്രമിക്കുന്നുണ്ട് എന്നും വ്യക്തമായിട്ടുണ്ട്. ആളില്ലാ ചെറുവിമാനങ്ങൾ, സായുധ ഡ്രോണുകൾ, ലോയിറ്ററിംഗ് മെഷീനുകൾ, ഫൈറ്റർ ജെറ്റുകൾ എന്നിവ ജനവാസ മേഖലകളെയും സൈനിക താവളങ്ങളെയും ഒരുപോലെ ലക്ഷ്യമിട്ടിരുന്നു. പലതവണ വ്യോമാതിർത്തി ഭേദിച്ചെത്തിയായിരുന്നു ആക്രമണങ്ങൾ. ശ്രീനഗർ മുതൽ നല്യ വരെ 26 ഇടങ്ങളിൽ വ്യാപക ആക്രമണങ്ങളുണ്ടായി. ഉദ്ധംപൂർ, പഠാൻകോട്ട്, ആദംകോട്ട്, ഭുജ് എന്നിവയായിരുന്നു പാകിസ്ഥാന്റെ ഉന്നം. പഞ്ചാബിലെ പല വ്യോമതാവളങ്ങൾക്ക് നേരെ പുലർച്ചെ 1:40-ന് ശേഷം മിസൈൽ ആക്രമണമുണ്ടായി. ഇതിന് തിരിച്ചടി മാത്രമാണ് India നൽകിയതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.